നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. vm വിനുവിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, ദേവയാനി, നിത്യദാസ്, റിയാസ് ഖാൻ എന്നിവരൊക്കെ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 2003 പ്രദർശനത്തിനെത്തിയ മലയാള ചിത്രമാണ് ബാലേട്ടൻ. സുനിത പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം മണി നിർമ്മിച്ച ഈ ചിത്രം അരോമ റിലീസാണ് വിതരണം ചെയ്തത്. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവയെല്ലാം നിർവഹിച്ചത് T.A ഷാഹിദാണ്. ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. സിനിമയുടെ കഥയിലേക്ക് വരികയാണെങ്കിൽ അത്താണിപ്പറമ്പിൽ ബാലചന്ദ്രൻ ആ നാട്ടിലെ എല്ലാവർക്കും ബാലേട്ടനാണ്. ബാങ്ക് ഉദ്യോഗസ്ഥനായ ബാലചന്ദ്രൻ വലിയ ചെറുപ്പങ്ങളൊന്നുമില്ലാതെ അല്ലെങ്കിൽ വലിപ്പ ചെറുപ്പങ്ങളൊന്നുമില്ലാതെ പ്രായഭേദമില്ലാതെ എല്ലാവരുടെയും ബാലേട്ടനാണ്. അങ്ങനെ നാട്ടുകാർ മുഴുവൻ അദ്ദേഹത്തെ ബാലേട്ട എന്ന് വിളിക്കുകയാണ്. സ്വന്തം മക്കളായ അമ്മുവും കല്യാണിയും അയാളെ അച്ഛ എന്നല്ല വിളിക്കാറുള്ളത്, അവർക്കും അയാൾ ബാലേട്ടനാണ്. നാട്ടിലെ ഏത് പ്രശ്നത്തിലും ബാലേട്ടൻ ഇടപെട്ടിരിക്കും, പ്രശ്നം പരിഹരിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ബാലേട്ടൻ നാട്ടുകാർക്ക് സ്നേഹപൂർവ്വം വിളിക്കുന്ന ബാലേട്ടനായി മാറുന്നത്. ആരെങ്കിലും ചെന്ന് എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാൽ ഉടൻ തന്നെ അയാൾ ഒരുങ്ങി പുറപ്പെടും. ഭാര്യ രാധികയ്ക്ക് പലപ്പോഴും ബാലേട്ടൻ്റെ ഈ ഒരു തുറന്ന ഇടപെടൽ ഇഷ്ടമാകാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബങ്ങളിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഇതിൻ്റെ പേരിൽ ഉണ്ടാകാറുമുണ്ട്. ഭാര്യയും അതുപോലെ തന്നെ രണ്ട് മക്കളും കൂടാതെ അമ്മയും അനിയത്തിയും അച്ഛനും അടങ്ങുന്ന ഒരു കുടുംബമാണ് ബാലേട്ടൻ്റേത്. ബാങ്ക് ഉദ്യോഗസ്ഥനായ ബാലേട്ടൻ പണം കൊടുക്കുന്നതിനൊന്നും കണക്കുകളൊന്നും സൂക്ഷിക്കാറില്ല. കണക്കുകൾ സൂക്ഷിക്കുന്നത് അയാൾക്ക് ഇഷ്ടവുമല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലവുമല്ല. എന്നാൽ നാട്ടിലും വീട്ടിലുമെല്ലാം ചില കണക്കുകൾ ആവശ്യമാണെന്ന്, കണക്കുകൾ സൂക്ഷിക്കാതെ ജീവിക്കാനാവില്ലെന്നും ബാലേട്ടൻ മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. നിഷ്കളങ്കമായ അല്ലെങ്കിൽ മറയില്ലാത്ത ആരെയും സഹായിക്കുന്ന പ്രകൃതം ബാലേട്ടന് തന്നെ തിരിച്ചടിയാവുകയായിരുന്നു. തന്നെ പലരും മുതലെടുക്കുകയാണെന്ന് അയാൾ അറിഞ്ഞതും വളരെ വൈകിയാണ്. ജീവിതം അപ്പോഴേക്കും ഒരു ദുരന്തത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീടാണ് അയാൾ പല സത്യങ്ങളും അറിയുന്നത്. അതിൻ്റെ പേരിൽ പിന്നീട് ബാലേട്ടന് അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളിലൂടെയാണ് ബാലേട്ടൻ എന്ന ഒരു മികച്ച സിനിമ vm Vinu നമുക്ക് മുമ്പിൽ സമ്മാനിച്ചത്. ഇതാണ് ബാലേട്ടൻ എന്നൊരു സിനിമയുടെ കഥാസംഗ്രഹം എന്ന് പറയുന്നത്. എന്തായാലും മോഹൻലാലിനെ മലയാളികളുടെ മനസ്സിൽ കുടിയിരുത്തിയ ഒരു സിനിമ കൂടിയാണ്, അല്ലെങ്കിൽ കഥാപാത്രമാണ് ബാലേട്ടൻ എന്ന് പറയാം. എന്തായാലും മലയാളികളുടെ മനസ്സിൽ മോഹൻലാലിനെ കുടിയിരുത്തിയ ഒരു ചിത്രം തന്നെയാണ് ബാലേട്ടൻ എന്നെടുത്ത് പറയാം. കാരണം നമുക്കറിയാം, ഈ സിനിമ റിലീസായത് 2003-ലാണ്. അതുവരെയുള്ള 2002 ഇറങ്ങിയ മോഹൻലാലിൻ്റെ തന്നെ താണ്ഡവം, അതുപോലെ തന്നെ ചതുരംഗം, 2003 റിലീസായ മിസ്റ്റർ ബ്രഹ്മചാരി, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് തുടങ്ങിയ സിനിമകളൊക്കെ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചില്ലായിരുന്നു. അതിൽ താണ്ഡവം ഒഴികെ ബാക്കി എല്ലാ സിനിമകളും തിയേറ്ററിൽ പരാജയമായിരുന്നു. താണ്ഡവം വലിയൊരു ഹിറ്റൊന്നുമായില്ല, നരസിംഹം പോലെയൊന്നും വളരെ വലിയൊരു വിജയമൊന്നുമായില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ ഫിലിമോഗ്രഫിയിൽ ഒരു പരാജയങ്ങൾ നേരിട്ടൊരു വർഷം കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വിജയം ആവശ്യമായിരുന്നു. ആ ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞാൽ 2003 ഓണക്കാലത്ത് ബാലേട്ടൻ മലയാളികളുടെ മനസ്സിലേക്ക് എത്തുന്നത്. എന്തായാലും മലയാളികൾ ആഗ്രഹിച്ച തരത്തിലേക്ക് മലയാളികൾ മനസ്സിൽ കണ്ടൊരു കുടുംബനാഥനെ മോഹൻലാലിനെ vm Vinu ഈ സിനിമയിലൂടെ സമ്മാനിക്കുകയായിരുന്നു. എന്തായാലും 2003 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ ഒന്നായി മാറുവാൻ ബാലേട്ടന് കഴിഞ്ഞു. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ബാലേട്ടനായിരുന്നു. ഏകദേശം 14 കോടിയോളം രൂപയാണ് ആ സിനിമ കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നുമായി ഗ്രോസ് കളക്ട് ചെയ്തിരുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മോഹൻലാൽ വളരെയേറെ തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നു. തൻ്റെ ശരീരഭാരം 10 കിലോയോളം കുറച്ചുകൊണ്ടാണ് ബാലേട്ടനിൽ അദ്ദേഹം അഭിനയിക്കാൻ എത്തിയത്. ഇരുവർ, ദേവദൂതൻ എന്നീ സിനിമകളിൽ അദ്ദേഹം തൻ്റെ ശരീരത്തെ പാകപ്പെടുത്തിയതുപോലെ തന്നെ ബാലേട്ടനിലും അദ്ദേഹം ബാലേട്ടനായി മാറുകയായിരുന്നു. എന്തായാലും balettan എന്ന സിനിമയിലെ കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ മോഹൻലാലിൻ്റെ ഭാര്യ രാധികയായി അഭിനയിച്ചത് ദേവയാനിയാണ്. അതുപോലെ തന്നെ കുറച്ച് കാലത്തിന് ശേഷം ദേവയാനി വീണ്ടും മലയാളത്തിൽ തിരിച്ചെത്തിയ ഒരു സിനിമ കൂടിയായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ balettan എന്ന സിനിമ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് മോഹൻലാലിൻ്റെ നായികയായി ദേവയാനി മലയാളത്തിൽ അഭിനയിച്ചതും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് മോഹൻലാലിൻ്റെ അച്ഛൻ വേഷം ചെയ്ത നെടുമുടി വേണുവിൻ്റെ ഒരു ക്യാരക്ടർ തന്നെയാണ്. അതുപോലെ തന്നെ ജഗതി ശ്രീകുമാറിൻ്റെ ബാങ്ക് മാനേജരായ ജഗതി ശ്രീകുമാറിൻ്റെ വേഷവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നാടകവും അതിനുശേഷം ആ ചെകുത്താൻ്റെ വേഷത്തിലേക്ക് വരുന്ന ഒരു കോമഡികളും ഒക്കെ ഭയങ്കര രസകരമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹരിശ്രീ അശോകൻ, ഇന്നസെൻറ്റ്, നന്ദു, വില്ലനായി വന്ന റിയാസ് ഖാൻ തുടങ്ങിയ ബാക്കിയുള്ള കഥാപാത്രങ്ങളും വളരെ മികച്ചു നിന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്കിനി ഒരു സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് ആനന്ദക്കുട്ടനാണ്. അതുപോലെ തന്നെ ഇതിലെ ഗാനങ്ങളും വളരെ മനോഹരമായിരുന്നു. നമുക്കറിയാം എം ജയചന്ദ്രൻ ഈണം നൽകിയ അക്കാലത്തെ 2003 ഏറ്റവും ഹിറ്റ് പാട്ടുകൾ ബാലേട്ടനിലായിരുന്നു. പ്രത്യേകിച്ച് അതിലൊരു താരാട്ട് പാട്ട് പോലുള്ളൊരു പാട്ടുണ്ട്. പാട്ട് പാടാൻ അറിയത്തില്ല, അല്ലെങ്കിൽ പാടാമായിരുന്നു. ഇന്നലെ എൻ്റെ നെഞ്ചിലെന്ന് തുടങ്ങുന്ന ഗാനം, അത് വളരെ മനോഹരമായ ഒരു ഗാനമായിരുന്നു. അക്കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് ഗാനങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഫസ്റ്റത്തെ ഒരു ഇൻട്രോ സോങ് എന്ന് പറയുന്ന ചോലക്കിളി എന്ന് തുടങ്ങുന്ന ഒരു ഗാനം, അതുപോലെ തന്നെ അവരുടെ മോഹൻലാൽ തന്നെ പാടിയ കറുകറുത്തൊരു പെണ്ണുണ്ട് എന്ന് പറയുന്ന ഗാനം തുടങ്ങിയ ഗാനങ്ങളൊക്കെ വളരെ മനോഹരമായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു സിനിമയുടെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും balettan എന്ന് പറയുന്ന സിനിമ മലയാളികൾ എന്നും ഓർക്കുന്ന അല്ലെങ്കിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ്. ഇനി നമുക്ക് കമൻറ്റ് സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ഏതായിരിക്കണം ചെയ്യണം, നിങ്ങൾക്ക് ആഗ്രഹമുള്ള സിനിമകൾ കമൻറ്റ് മുഖേന ഇവിടെ രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമ്മർ ഇൻ ബത്ലഹേം റിവ്യൂ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ സമ്മർ ഇൻ ബത്ലഹേം ചെയ്തതാണ്. അതുപോലെ തന്നെ ബെൻ ജോൺസൺ ചെയ്തിട്ടുള്ള നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വീഡിയോസിനും എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ് ജോസ് ജോൺ എന്ന് പറയുന്ന ഒരാൾ. നമ്മുടെ എല്ലാ ഫിലിമി ബീറ്റിൻ്റെ ഓൾഡ് ഫിലിം റിവ്യൂസിനും അദ്ദേഹം ഓരോരോ സിനിമകളുമായിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. അദ്ദേഹം കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ കുറേ വീഡിയോസിന് താഴെ 2003 കുറേ സിനിമകളുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. തിളക്കം, balettan, പുലിവാൽ കല്യാണം, അതുപോലെ തന്നെ ക്രോണിക് ബാച്ചിലർ, മനസ്സിനക്കരെ തുടങ്ങിയ സിനിമകളൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ മനസ്സിനക്കരെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തു. അതുപോലെ തന്നെ ക്രോണിക് ബാച്ചിലറും നമ്മൾ ചെയ്തതാണ്. എന്തായാലും അതിൻ്റെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് ഈ സിനിമകൾ ചെയ്യാമോ ചെയ്യാമോ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് balettan എടുത്തത്. തിളക്കവും പുലിവാൽ കല്യാണവും നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ശരത് CS തൊമ്മനും മക്കളും റിവ്യൂ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തൊമ്മനും മക്കളും റിവ്യൂ നേരത്തെ ചെയ്തതാണ്. അതുപോലെ തന്നെ ജഹനർ ജന്നു എന്ന് പറയുന്ന ഒരാൾ പൂവിന് പുതിയ പൂന്തെന്നൽ എന്നൊരു സിനിമയുടെ റിവ്യൂ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നതാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒരു ദിവസം ഒരു സിനിമയെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒരാഴ്ചയിൽ 5 റിവ്യൂസ് അല്ലെങ്കിൽ 6 റിവ്യൂസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ പലതും ഒരുപാട് കമൻസാണ് വരുന്നത്. അതിൽ നല്ല സിനിമകൾ നോക്കിയിട്ടാണ് നമ്മൾ കമൻറ്റ് ചെയ്യുന്നത്. മാത്രമല്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നതും അല്ലെങ്കിൽ ലൈക്കുകൾ കിട്ടുന്നതുമായ സിനിമകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. എന്തായാലും ഇതൊക്കെ നമ്മൾ പതുക്കെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ സാഗരം സാക്ഷി, പാതേയം റിവ്യൂ ഞാൻ കുറേയായി പറയുന്നു, എപ്പോഴെങ്കിലും ചെയ്യുമോ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ചെയ്തിരിക്കും, കാരണം ഈ സമയത്തിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ പറയുന്ന, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ തന്നെയാണ് ഞങ്ങൾ റിവ്യൂ ചെയ്യാറുള്ളത്. ഞങ്ങളുടെ ഓൾഡ് ഫിലിം റിവ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമകൾ തന്നെയാണ് ഞങ്ങൾ റിവ്യൂ ചെയ്യാറുള്ളത്. അപ്പോൾ വീണ്ടും പറയുന്നു, ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ഏതൊക്കെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമകളെങ്കിൽ ആ സിനിമ ഇവിടെ കമൻറ്റ് ചെയ്യുക. അത്തരം സിനിമകളുടെ റിവ്യൂകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ബാലേട്ടനിലേക്ക് വരികയാണെങ്കിൽ വീണ്ടും മികച്ച അവാർഡുകളൊക്കെ ഒരുപാട് കിട്ടിയ സിനിമകൾ തന്നെയായിരുന്നു balettan എന്ന് പറയുന്നത്. എന്തായാലും ഇനി കൂടുതൽ അതിനെക്കുറിച്ച് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു സിനിമയുടെ റിവ്യൂവുമായി വീണ്ടും വരാം. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു സിനിമയായിട്ട് വരാം. ഇത് Filmibeat Malayalam.